അപ്പൊ biggboss malayalam season 7 ഇന്നത്തെ ദിവസം ഒരുപാട് സംഭവ ബഹുല മുഹൂർത്തങ്ങൾ അരങ്ങേറി എന്നുള്ളതാണ്. പ്രധാനമായും Adhila Noora യുടെ സംഭവ ബഹുലമായ പ്രണയ മുഹൂർത്തങ്ങൾ അവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജിസേലിന് ഒരു എട്ടിന് പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിന് നമ്മുടെ അനുമോളും RJ ബിൻസിയും ശൈത്യയും കൂടി ഒരു ഡിസ്കഷൻ നടത്തുന്നത് കാണിച്ചാണ്. ഡിസ്കഷൻ മറ്റൊന്നുമല്ല, ജിസേലിനെ കുറിച്ചാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
എന്തേലും പൊക്കിയടി അവൾ നിന്നിട്ട്.
പറയുന്നില്ല.
അവൾ എന്നിട്ട് പറയുക ടിൻറ്റഡ് സൺസ്ക്രീൻ ഇട്ടതെന്ന്.
എന്നിട്ടത് കാണിക്കണമില്ല.
ആദ്യം അവൾ പറഞ്ഞ് പൊട്ടാറ്റോ ഇട്ടതാന്ന്, പിന്നെ പറഞ്ഞ് സവോള ഇട്ടതാന്ന്.
അതെ, ജിസേലിന്റെ മുഖം ഇങ്ങനെ എപ്പോഴും മിനുങ്ങി നിൽക്കുന്നുണ്ട് അല്ലേ? അതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം ചിലപ്പം പറയും പൊട്ടറ്റോ ഇട്ടതാണ്, ചിലപ്പം പറയും സവാള ഇട്ടതാണെന്നൊക്കെ. ആക്ച്വലി പുള്ളിക്കാരി പാത്തും പതുങ്ങിയും മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ബിഗ് ബോസിന്റെ റൂൾസിന് അഗേൻസ്റ്റ് ആണ്. ഒന്ന് രണ്ട് വട്ടം അത് പിടിക്കപ്പെട്ടതുമാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ജിസേലിന് പറയാനുള്ള എന്താണെന്നുള്ളത് കണ്ടോ.
പക്ഷെ എൻ്റെ കയ്യിൽ ഒരു ഫൗണ്ടേഷൻ ഇല്ല, എൻ്റെ കയ്യിൽ ഒരു മേക്കപ്പും ഇല്ല, ലിപ്സ്റ്റിക്കും ഇല്ല.
ഇല്ല, അതില്ല, തെളിയിക്കാൻ.
അതില്ല. ഞാൻ പറഞ്ഞു ചെക്ക് ചെയ്ത്, അവൾ ഒരു പ്രാവശ്യം ചെക്ക് ചെയ്ത്, പിന്നെ രാത്രി ഒന്നുകൂടി ഇങ്ങനെ നോക്കണപ്പോൾ എനിക്ക് കുറേ ദേഷ്യം വന്നു.
ചിലപ്പോ തന്റെ കയ്യിൽ ഒരു മേക്കപ്പ് സാധനം പോലും കൈവശമില്ല എന്നുള്ളതാണ് ജിസേൽ പറയുന്നത് അല്ലേ? പക്ഷേ ജിസേൽ എപ്പോഴും മിനുങ്ങി നടക്കുന്നുമുണ്ട്. ചിലപ്പോ പൊട്ടാറ്റോന്റെയും മൊനിന്റെ ഒക്കെ ഫലമായിരിക്കും അല്ലേ? എന്തായാലും ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് ഒരു ഗോൾഡൻ ബാഡ്ജ് ടാസ്ക് നടത്തുന്നുണ്ട്. അതായത് ഇപ്പൊ ആ 3 ബാഡ്ജ് കയ്യിലുള്ളവർ, ആ ബാൻഡുള്ളവർക്കാണല്ലോ ബിഗ് ബോസിൽ വെച്ച് തന്നെ എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാൻ പറ്റുക. അപ്പൊ ആ ബാൻഡ് കയ്യിലുള്ളവർ എന്താക്കണം? ആ ബാൻഡ് ഗാർഡൻ ഏരിയയിലെ ഒരു വൃത്തം വരച്ച സ്ഥലത്ത് കൊണ്ടുവെക്കണം. എന്നിട്ട് ബസർ അടിക്കുന്ന സമയത്ത് ആരാണ് ഓടിച്ചെന്ന് ആ ബാഡ്ജ് സ്വന്തമാക്കുന്നത് അവർക്ക് ആ ബാഡ്ജ് ഉപയോഗിക്കാം. ഇതാണ് ടാസ്ക്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം. ഓക്കെ, ആര്യന് തന്റെ സ്ഥാനം തന്നെ കിട്ടി അല്ലേ? ഇതുവരെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ബാഡ്ജ് നഷ്ടപ്പെടാത്ത ഒരു വ്യക്തി എന്ന് പറയുന്ന ആര്യനാണ്. എന്തായാലും ആര്യനും ഷാനവാസിനും ജിസേലിനുമാണ് ബാഡ്ജ് കിട്ടിയത്. പക്ഷെ ജിസേലിന് ബാഡ്ജ് കൊടുക്കൂല, എന്താണെന്നല്ല അത് ബിഗ് ബോസ് തന്നെ പറയണമെന്ന് കണ്ടോക്കാം.
കഴിഞ്ഞ വീക്കെൻഡിൽ നിങ്ങളുടെ സാധനങ്ങളെല്ലാം തിരിച്ചയച്ചതിനാൽ ഈ ബാഡ്ജ് ഉപയോഗിച്ച് സാധനങ്ങൾ ലഭിക്കില്ല. അതുകൊണ്ട് ഈ ബാഡ്ജ് മറ്റാർക്കെങ്കിലും കൈമാറേണ്ടി വരും.
ആ ബെസ്റ്റ്. ബാഡ്ജ് കിട്ടിയപ്പോ ജിസേലൊന്ന് സന്തോഷിച്ചതായിരുന്നു അല്ലേ? ഇനി സ്വകാര്യ സ്വന്തം മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉപയോഗിക്കാലോ. പക്ഷെ കാര്യമില്ല, ജിസേലിന്റെ നിയമം ലംഘിച്ചത് കാരണം ജിസേലിന്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് അയച്ചു. അതുകൊണ്ട് തന്നെ ജിസേലിന് ബാഡ്ജ് ഉപയോഗിക്കാനും പറ്റത്തില്ല. ലാസ്റ്റ് ജിസേൽ എന്താക്കി, അത് അബിന്റെ കയ്യിലങ്ങ് കെട്ടിക്കൊടുത്തു. അങ്ങനെ അത് അവിടെ തീർന്നു. പിന്നെ ഉള്ളത് നമ്മുടെ കലാഭവൻ സരിക കിച്ചൺ ടീമിനെ കുറിച്ചൊരു കംപ്ലൈന്റ് പറയുന്നതാണ് കാണുന്നത്. അതായത് കിച്ചൺ ഡ്യൂട്ടിയുള്ളവർ ചില സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നു എന്നുള്ളതാണ് പുള്ളിക്കാരിന്റെ ആരോപണം. പുള്ളിക്കാർ അങ്ങനെ ആരോപിച്ചതോടെ എല്ലാവരും കൂടി കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള അനീഷിനെ നേരെ തിരിയാൻ തുടങ്ങി. അത് നമുക്ക് കണ്ടുനോക്കാം.
എല്ലാവർക്കും ഒരേപോലെ ആഹാരം ഉണ്ടാക്കി കൊടുക്കണം. അത് കിച്ചൺ ടീമിന്റെ ഫ്ലോപ്പ്, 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 ഫ്ലോപ്പ്.
അനീഷിനെ ഇട്ട് പൊരിക്കുന്നുണ്ടല്ലേ, പക്ഷെ അനീഷിനൊരു കുലുക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതിനിടയ്ക്ക് ജിസേൽ മേക്കപ്പ് സാധനങ്ങൾ കൈവശം വെക്കുന്നതുമായിട്ടുള്ള ചർച്ച തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബിന്നി സെബാസ്റ്റ്യനും അനുമോളും ജിസേലിനെ കുറിച്ച് ഇങ്ങനെ ഓരോന്ന് അക്ബറിനോടും അപ്പാണി ശരത്തിനോടും പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അന്നേരം അക്ബർ തിരിച്ചൊരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അന്ന് കണ്ടു നോക്കാം.
പിന്നെ ഓരോരുത്തർക്ക് ജിസേലിനോട് അസൂയ തോന്നണപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അവളുടെ എന്ത് അസൂയ നമുക്ക് തോന്നുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓരോരുത്തർ ആരാ നിന്നെ ഞാൻ പറഞ്ഞു?
അല്ല, പറയുന്നത് ജിസേലും ഈ ഡയലോഗ് അടിച്ചു, എനിക്ക് അവളുടെ എന്തോ അസൂയ.
ഞാൻ നിന്റെ പേര് പറഞ്ഞു.
അവളുടെ ഈ ഹൈറ്റിലും വെയിറ്റിലും.
ചുമ്മാ അക്ബർ അനുമോളെ ഇങ്ങനെ മോട്ടറാക്കി വിടാണല്ലേ. അനുമോൾക്ക് ജിസേലിനോട് അസൂയാണെന്നുള്ള തരത്തിൽ അത് മനസ്സിലാക്കാനുള്ള ബോധം അനുമോൾക്കില്ലല്ലോ. എന്തായാലും അതിനുശേഷം അനുമോളും ജിസേലും തമ്മിൽ ചെറിയൊരു ഉരസൽ ഉണ്ടാവുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കണ്ടു.
ഞാൻ ഇവിടെ തെറ്റ് ചെയ്യുന്നത്.
ഓ റിയലി? നീ തെറ്റല്ല, വല്ലവിടെ ഇത് തുറക്കണത് ഞാൻ കണ്ടില്ലേ? ഞാൻ കണ്ടുകൊണ്ട് കണ്ടതാണ് ഞാൻ. I caught you red handed twice.
തുറന്നത് കണ്ടില്ല.
അതാണ് ജിസേലിന്റെ ബാഗ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അനുമോള് ചെക്ക് ചെയ്യുന്നത് ജിസേലിനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനാണ് ജിസേല് താക്കീത് കൊടുത്തത്, ഇങ്ങനെ മറ്റുള്ളവരുടെ ബാഗ് ഇടയ്ക്കിടയ്ക്ക് സെർച്ച് ചെയ്യലെന്നുള്ള രീതി. ഇനി ഇത് കഴിഞ്ഞ് ജിസേലിനെ കുറിച്ച് ഇച്ചിരി പരദൂഷണ വർത്താനം ശൈത്യയും അനുമോളും നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോ.
നടക്കുന്നതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് നമ്മുടെ അടുത്തൊക്കെ ഒരു പുച്ഛം. എനിക്ക് കാണുമ്പോൾ സഹിക്കാൻ പറ്റൂലേ.
എന്ത് പുച്ഛം അനുമോൾക്ക് അങ്ങോട്ട് തോന്നുന്നെ. എന്തായാലും ഇതൊക്കെ പറഞ്ഞ അനുമോള് ശൈത്യനെ തോളിലേക്ക് ഇങ്ങനെ ചാരുന്നുണ്ട്. പിന്നെ പൂര കരച്ചിലാണ് മക്കളെ. അറിയാലോ അനുമോൾക്ക് കരയാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. അങ്ങനെ കരച്ചിൽ തുടങ്ങിയ അനുമോള് പിന്നെ കരയണത് അമ്മനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. നമുക്ക് എന്തായാലും ആരെങ്കിലും കണ്ടോ.
ഇരിക്കുന്ന കുറെ പേരുണ്ട്. എന്റെ അമ്മയച്ഛനെയും കാണാൻ തോന്നുന്നു. അമ്മയച്ഛനെയും കാണാൻ തോന്നുന്നു.
എന്തൊരു കഷ്ടാണല്ലേ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് കരച്ചിലാണ് ഈ പെണ്ണ്. എന്ത് പറയാനാണ് ഇതിനൊക്കെ? കരയാൻ വേണ്ടി എന്തെങ്കിലും കാരണം കാത്തിക്കാണല്ലേ. ഇനി ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞൊരു കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അറിയാലോ, മിഡ് വീക്ക് സസ്പെൻഷന് വേണ്ടി 6ഓളം ടീമുകൾ ഇന്നലെ ബിഗ് ബോസ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അവസാനമായി പരാജയപ്പെടുന്ന ടീമിന്റെ ഓണറെയാണ് ഇത്തവണത്തെ മിഡ് വീക്ക് സസ്പെൻഷന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. അപ്പൊ അതിനു വേണ്ടിയുള്ള മത്സരമാണ് ഇനി വേദിയിൽ അരങ്ങേറാൻ പോകുന്നത്. ആദ്യമായി അനുമോളുടെയും അക്ബറിന്റെയും ഡാൻസും പാട്ടും.
കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ, തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടം ഈ വിധമെന്തിനു.
നന്നായി ചെയ്തു അല്ലേ? നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇനി ഇത് കഴിഞ്ഞ അക്ബറിന്റെയും അനുമോളുടെയും ഒരു ഡയലോഗ് ഉണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ചേട്ടാ എന്നെ കല്യാണം കഴിക്കോ?
എനിക്ക് നിന്നൊരു നോട്ടം ഉണ്ടായിരുന്നു, പക്ഷെ എന്റെ നോട്ടം ശരിയല്ല എന്ന് നീ പറഞ്ഞതുകൊണ്ട്
ഊക്കി വിട്ടില്ലേ. അനുമോൾ ബിഗ് ബോസിനോട് പണ്ട് കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അക്ബറിന്റെ നോട്ടം ശരിയല്ലാന്ന്. അതിനുള്ള ഊക്കനാണ് മറ്റാൾ കൊടുത്തത്. ഇനി അടുത്തത് വേദിയിൽ അരങ്ങേറാൻ പോകുന്നത് നെവിന്റെയും ഷാനവാസിന്റെയും ഡാൻസ്.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കൂടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവ നെയ്യും.
നമ്മൾ അക്ബറിന്റെയും അനുമോളുടെയും അത്ര പോരെങ്കിലും എന്നാലും കൊള്ളാം അല്ലേ? രണ്ടാളും മാക്സിമം എഫേർട്ട് ഇട്ട് കളിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് രണ്ടാളുടെയും ഡയലോഗാണ്, അന്ന് കേട്ടോക്കാം.
എങ്കിൽ നിനക്ക് എന്നോട് ക്ഷമിച്ചൂടെ? നിനക്ക് എന്താണ് പറയേണ്ടത്? നിനക്ക് എന്താ പറയേണ്ടത്? എന്താണ്?
എന്റെ ഭാഗത്ത് നിന്ന്
ഞാൻ ഉരുകുവാടാ. ഞാൻ ഉരുകുവാ.
വാക്ക് വരില്ല.
ഇല്ലടാ, ഞാൻ ഉരുകുവാടാ.
എന്നോട് ക്ഷമിക്ക് രേണു.
രേണുവിനെ അക്ബറിന്റെ അവിടെ അനുകരിച്ചേ കിട്ടും. അറിയാൽ അക്ബർ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് കാരണമായിട്ട് അതിന് പണിഷ്മെന്റ് എന്നോണം ഈ ആഴ്ച രേണുവിനെ പിന്നാലെ നടന്ന് സോറി വാങ്ങിക്കണം എന്നുള്ളതാണ് അക്ബറിന് കിട്ടിയ പണിഷ്മെന്റ്. അപ്പൊ ആ പണിഷ്മെന്റ് ഭാഗമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അക്ബർ രേണുവിന് പിന്നാലെ തന്നെയാണ് അല്ലേ? ആ സംഭവത്തിനെ ഇവർ റീക്രിയേറ്റ് ചെയ്താണ് സംഭവം. ഇനി ഇത് കഴിഞ്ഞ് നമ്മുടെ നൂറയും ശൈത്യയുടെയും ഡാൻസ് ഉണ്ട്. മൂന്നെല്ലാം ഉണ്ടോ?
കസ്തൂരി എന്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ, മച്ചാനെ പൊന്നു മച്ചാനെ നിൻ മിഴിമാറത്ത് പടരാൻ മോഹം.
സംഭവം ഓക്കെയാണ്, പക്ഷെ കഴിഞ്ഞ രണ്ടെണ്ണത്തിന് അത്ര അങ്ങോട്ട് പോരാ അല്ലേ? നമുക്കൊരു ഓക്കെ ഓക്കെ കൊടുക്കാം. ഇനി ഇവരുടെ ഡയലോഗ് ഒന്ന് കേട്ടോക്കാം.
കസ്തൂരി, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടെ?
എന്താ അനീഷേട്ടാ? എനിക്ക് നിങ്ങളെ വീട്ടിൽ വരണം.
പറ്റത്തില്ല. എന്റെ വീട്ടിൽ ഞാൻ ആരും കേട്ടത്തില്ല. എന്റെ പഞ്ചായത്തിൽ പോലും ഞാൻ ആരും കേട്ടത്തില്ല.
എനിക്കറിയാം വീട്.
പറ്റത്തില്ല. ഇല്ല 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 ഇല്ല.
ഓക്കെ, അനീഷിനെ ട്രോൾ ചെയ്താണ് സംഭവം. സംഭവമൊക്കെ ശരി തന്നെ, പക്ഷെ കോണ്ടസ്റ്റ് ഒന്ന് ഇത്തിരി കൂടി നന്നാക്കായിരുന്നു എനിക്ക് തോന്നിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനി അടുത്തത് വേദിയിൽ ആര്യൻ ആൻഡ് ജിസേൽ.
ഹം തേരെ ബിൻ അബ് രഹ നഹി സക്തേ, തേരെ ബിനാ ക്യാ വജൂദ് മേരാ.
കുറച്ച് കള്ളൻ ചുളൂൽ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചില്ലേ? ആര്യന്റെ ഒരു ഭാഗ്യം. ഇതുകൊണ്ട് കഴിഞ്ഞില്ലേ കേട്ടോ. ഇനി ഇവർ ഈ പാട്ടിന്റെ ഒരു സാധനം റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അന്ന് കണ്ടോക്കാം. വൃത്തിയേട്. എന്നാലും പബ്ലിക്കായിട്ട് ഇത് വേണ്ടിയില്ലായിരുന്നു. പബ്ലിക്കായിട്ട് ഇങ്ങനെ ഉമ്മ വെക്കാന്ന് പറഞ്ഞാൽ. എന്തായാലും അതിനുശേഷം ആര്യൻ ജിസേലിനെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇവരുടെ ഷോ. എനിക്ക് അത്ര അങ്ങോട്ട് നല്ലതായിട്ട് തോന്നിയില്ല കേട്ടോ. ഇനി അടുത്തത് ബിന്നി സെബാസ്റ്റ്യൻ എന്റെ അപ്പാനി ശരത്. നമുക്ക് അതൊന്ന് കണ്ടോക്കാം.
എന്റെ അമ്മയുടെ ചിരിക്കപ്പൽ, എന്റെ പെൺ കട്ടണ്ട് പോയേ, എന്റെ പെണ്ണ് ബ്രാൻഡ് കുപ്പി, എന്റെ കുടിച്ചിട്ടേ. ഈ വീടൊരു ജാഗരയും വേലകളിൽ മുത്ത് വന്നപ്പോ ചിലരുടെ തോട്ടുകീറി പോയ കാര്യമോർത്തു.
അപ്പാനിക്ക് പിന്നെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സിനിമയിൽ ഒരു തവണ കളിച്ച ഡാൻസ് ആണല്ലോ, അതുകൊണ്ട് സുഖമാണല്ലേ. എന്തായാലും ഡാൻസ് കൊള്ളാം. പിന്നെ ഡയലോഗ് എന്താണെന്നുള്ളത് കണ്ടോ.
നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ കമ്മലല്ല, എന്ത് വേണോ തരാം.
ഇരിക്കാം.
എനിക്ക് ഒരു 10 പാക്കറ്റ് സെർലാക്കും മിക്സ് ചെയ്യാൻ ഒരു കുപ്പിയും ഒരു കൊട്ട ചെമ്മീനും തന്നാ മതി.
എന്നാ നിനക്ക് ഞാൻ ചെമ്മീൻ വാങ്ങിത്തരാം.
എന്താണാവോ കവി ഉദ്ദേശിച്ചത്? എനിക്ക് ഈ ഡയലോഗിലൊന്നും മനസ്സിലായില്ല കേട്ടോ. ഇനി സെർലാക്ക് എന്നും പറഞ്ഞുകൊണ്ട് രേന ഫാത്തിമനെ ട്രോൾ ചെയ്താണ് സംഭവം. എന്നാലും അത്രയും അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല. അതങ്ങനെ അവിടെ തീരുന്നു. ഇനി അടുത്തതായ സ്റ്റേജിൽ RJ Binsi and Abhilash കണ്ടോക്കാം.
तेरे बिना क्या जोर मेरा, हम तेरे बिना अब रह नहीं सकते, तेरे बिना।
അഭി നല്ലോണം കളിച്ചില്ലേ, പക്ഷെ കളിച്ചത് ഒറ്റയ്ക്കായതുകൊണ്ട് എന്തൊക്കെയോ ഒരു പോരായ്മ പോലെ. എന്നാലും കുഴപ്പമില്ല. ഇനി അടുത്തത് വേദിയിൽ RJ ബിൻസിയുടെ എന്തോ മാർഗം കളിന്റെ സോങ് ഇട്ടാന്ന് തോന്നുന്നു, കണ്ടോക്കാം.
മനഗുണമുടയവൻ അരുളാൻ വാനവർ മഹിമയോടെത്തിയാണഞ്ഞുടനെ യുതിത്തിത്തൈ മർദ്ദല നെറികേടും അതിലൊരു തേരതിൽ മംഗളമായവർ ഉഗീച്ച് ഇത്.
ഓക്കെ, ഇതോടുകൂടി കോമ്പറ്റീഷൻ അവസാനിച്ചതായി അറിയിക്കുന്നു. ഇനി ഇതിൽ വിന്നർ ആരാണെന്നുള്ളതിനെ ചൊല്ലിയാണ് തർക്കം അടുത്തത്. എല്ലാവരും ഐക്യം കണ്ടു തന്നെ അക്ബറിനും അനുവിനും കൊടുക്കാന്ന് പറഞ്ഞപ്പോ അനീഷ് ചേട്ടൻ ഇടയിൽ കയറിയിട്ട് അത് സമ്മതിക്കൂല, എന്റെ ടീമിൽ കിട്ടണമെന്ന് പറഞ്ഞ് വായിക്കായി. ശേഷം കണ്ടോക്കാം.
എല്ലാം ഞങ്ങളുടെ ടീമായിരുന്നു ചെയ്തത്. എല്ലാം ഞങ്ങളുടെ ടീമാണ് ചെയ്തത്. ഏറ്റവും മനോഹരമായിട്ട് ട്വിസ്റ്റ് കൊണ്ടുവന്നത് ഞങ്ങളുടെ ടീമാണ്.
എന്തോന്നായി എന്നെ കാണിച്ചു കൂട്ടുന്നത് കിള്ള കുട്ടികളെ മാതിരി. എന്തായാലും ഇതിൽ നമ്മുടെ ശാരികന്റെ ടീം ഡിസ്ക്വാളിഫൈ ആയി കേട്ടോ. ഏത് നമ്മുടെ RJ ബിന്നിയും അഭിയും. സംഭവം മറ്റൊന്നുമല്ല, മറ്റെല്ലാ കണ്ടസ്റ്റൻസും പാടിയത് ബിഗ് ബോസ് കൊടുത്ത പാട്ടാണ്. പക്ഷെ ഇവരത് കൂടാതെ ഒരു മാർഗംകളിന്റെ പാട്ടും കൂടി പാടിയല്ലേ, അത് കാരണം ബിഗ് ബോസ് അവരെ ഡിസ്ക്വാളിഫൈ ചെയ്തു. പാവം ശാരിക. അപ്പോൾ ശാരികിന്റെ അവസ്ഥ നമുക്ക് കണ്ടോക്കാം.
ശാരികയ്ക്ക് ലഭിക്കുക 0 പോയിന്റുകൾ മാത്രമാണ്.
തീർന്നല്ലോ, സൂക്കേട് തീർന്നു, സന്തോഷായില്ലേ?
പാവല്ലേ, മുമ്പ് പറ്റിയ മിഡ്കോയിൻ ടാസ്കിലും മൂഞ്ചി, ഇപ്പോൾ ഇത് ഈ ടാസ്കിലും മൂഞ്ചി. എന്തായാലും ഇതിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് അക്ബറിനും അനുവിനാണ് കേട്ടോ. രണ്ടാം സ്ഥാനം കിട്ടിയതോ നിവിനും നവാസിനും. വെൽ ഡിസേർവ്ഡ് ആണ്. എന്തായാലും ശാരിക ഡിസ്ക്വാളിഫൈ ആയതോടെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചാരെന്നറിയോ? ബിന്നി സെബാസ്റ്റ്യനാണ്. കാരണം രണ്ടാമത് നടന്ന ഫ്രിഡ്ജ് ടാസ്കിൽ ശാരികന്റെ ടീമായിരുന്നല്ലോ ബിന്നി സെബാസ്റ്റ്യൻ. അതിൽ ബിന്നി സെബാസ്റ്റ്യൻ എന്തൊക്കെയോ മിസ്റ്റേക്ക് വരുത്തിയ കാരണമായിട്ട് ശാരിക ബിന്നി സെബാസ്റ്റ്യൻ അതിനോട് ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ടീം ഷഫിൾ ചെയ്തല്ലോ. എന്തായാലും അതിനുശേഷം ബിന്നി സെബാസ്റ്റ്യൻ അഭിയോട് പറഞ്ഞ കാര്യം ഒന്ന് കേട്ടു നോക്കി.
അത് ശാരികേച്ചിയുടെ ഈ മനസ്സിലിരിപ്പിന് ദൈവമായിട്ട് കൊടുത്തതാണ്. എനിക്ക് അങ്ങനെയാ തോന്നിയത്. കാരണം അന്ന് ഞാൻ കളിച്ചില്ല പറഞ്ഞു, ഇന്ന് ഞാൻ കളിച്ചിട്ടും എന്നെ അംഗീകരിച്ചില്ല.
ശാരികേച്ചി ഞമ്മക്ക് ഫിഫ്ത്ത് പൊസിഷനാ.
അന്ന് ഞാൻ കളിച്ചില്ല എന്ന് പറഞ്ഞ് എന്നെ ഇതാക്കി, ഇന്ന് ഞാൻ കളിച്ചിട്ടും എന്നെ അംഗീകരിച്ചിട്ടില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്തോ പറയാൻ എന്തിനൊക്കെ അല്ലേ. എന്തായാലും അതിനിടയ്ക്ക് നമ്മുടെ അനീഷേട്ടൻ ശൈത്യയെ കുറിച്ചും Adhila Noora യെ കുറിച്ചും പറയുന്നുണ്ട്. അവരാണ് അടിപൊളിയായിട്ട് കളിച്ചത്, എന്റെ ടീമിലല്ലായിരുന്നെങ്കിൽ അവർക്ക് ഫസ്റ്റ് കിട്ടിയാലെന്നൊക്കെ. ഇത് കേട്ടപ്പോ ശൈത്യക്ക് ഭയങ്കര സങ്കടമായി. ശേഷം ഒന്ന് കണ്ടോക്കാം.
വന്നിട്ട് പറയുമ്പോൾ നന്നായിട്ട് കളിച്ചു, നല്ല പെർഫോമൻസ് ആയിരുന്നു, പക്ഷെ പൊളിറ്റിക്സ് is politics എന്ന്. ഒന്നും ചെയ്യാത്തവർക്ക് ഫസ്റ്റും സെക്കൻഡും തേർഡും.
അതെ, ഫസ്റ്റ് സെക്കൻഡും തേർഡും ശൈത്യക്കായിരുന്നു കിട്ടേണ്ടിയിരുന്നത്. കൊടുത്തത് ആർക്കാണ്? അക്ബറിനും അനുവിനും. അതൊരിക്കലും അംഗീകരിച്ചു തരാൻ പറ്റൂല അല്ലേ? പാവം ഫസ്റ്റ് കിട്ടാത്തതിന് തീരെ കുശുമ്പില്ല. എന്തായാലും ഇതിനുശേഷം ജിസേൽ ഒളിപ്പിച്ച് വെച്ച സാധനം ബിഗ് ബോസ് ഹൗസിലെ മറ്റംഗങ്ങൾ കണ്ടെത്തുന്നുണ്ട്. അതിനുശേഷം എന്താന്നുള്ളതൊന്ന് കണ്ടോക്കാം.
ജിസേലിന്റെ ഷാമ്പു അല്ല, അല്ല, ഫേസിലിടുന്ന എന്തോ സാധനമാണ്, പക്ഷെ ക്രീമാണ്.
ബോഡി വാഷ്
നമ്മുടെ ക്രീമല്ലല്ലോ.
നമ്മുടെ ക്രീമൊന്നുമല്ല ഇത്.
അല്ല, ഇത് രാവിലെ
നല്ല മണം.
ആഹാ കൊള്ളാലോ. കുറെ ദിവസമായില്ലേ ഇവർ എന്തെങ്കിലുമൊക്കെ തപ്പി നടക്കാൻ തുടങ്ങിയിട്ട്. ജിസേലിൽ എന്തെങ്കിലും കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ കിട്ടിയത്. സംഭവം ഇത് ആര്യന്റെ എന്തോ ഒരു മുഖത്തേക്കുന്ന സാധനമാണ്, അത് ജിസേൽ എടുത്ത് ഉപയോഗിച്ചതാണ്. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ഇത് ആര്യനോട് ചോദിക്കാൻ പോകുന്നുണ്ട്. ആരെങ്കിലും കണ്ടോ?
ഞാൻ കൊടുത്തിരുന്നില്ല, എടുത്തിട്ടല്ലേ പോയത്. ഞാൻ കണ്ടോ എടുക്കുന്നത്? എടുത്തോ അവള്?
അഭിനയിക്കില്ലേ? അഭിനയിക്കില്ലേ?
എനിക്കറിയില്ല, എന്റെ കയ്യിൽ നിന്ന് എടുത്താ പിന്നെ എനിക്കെങ്ങനെ കാണാൻ പറ്റുമോ അവള് മോളെ?
അഭിനയിക്കല്ലേ?
അവനതിലൊന്നും ചെയ്യാൻ പറ്റില്ല, അവന്റെ കയ്യിൽ നിന്ന് അവനറിയാതെ
ചെയ്യാൻ പറ്റില്ലല്ലോ.
പറയണം എടുക്കരുതെന്ന്.
എടുത്തല്ലേ അത് പറഞ്ഞു.
എനിക്കെങ്ങനെ അറിയാം എടുത്തു?
അതിന്റെ ഇടയിൽ കൂടെ ആശാനൊക്കെ ഒരു അഭിനയം. എനിക്ക് തോന്നുന്നു അവിടെ ജിസേൽ സ്വന്തം സാധനങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ഈ നെവിന്റെയും ആര്യന്റെയും ഒക്കെ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നതാണ് തോന്നുന്നത്. അവർ സഹകരിക്കുന്നതുകൊണ്ടാകാം ജിസേൽ ഇങ്ങനെ മിനുങ്ങി നടക്കാൻ പറ്റുന്നത്. എന്തായാലും ഇതിന് ശേഷം ആര്യന് ജിസേലിന് ഒരു താക്കീത് നൽകുന്നുണ്ട്, ഇനി എന്റെ സാധനങ്ങൾ എടുക്കരുത്. അതിനുശേഷം ഒരു രംഗമുണ്ട് മക്കളെ, ഒന്ന് കണ്ടോക്കാം.
എന്താ അപ്പാണിയുടെ സരികയുടെ ഒക്കെ അടഞ്ഞു പോയാ?
അവളെ ബോയ് ഫ്രണ്ട്സ് അല്ലേ അവിടെ ഇരിക്കണ മൊത്തം, അതുകൊണ്ട് ആരും ഒന്നും പറയില്ല. പെണ്ണിനെ കണ്ട ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
കുശുമ്പ് തീരെ ഇല്ലല്ലേ, പ്രത്യേകിച്ച് അനുവിന്റെ സംസാരത്തിൽ. ജിസേലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന് അക്ബറിനെയും അപ്പാണി ശരത്തിനെയും ബോയ് ഫ്രണ്ട് ആക്കി വെച്ചേക്കുന്നത്. എന്ത് പറയാനാണ് ഇതിനൊക്കെ. അതിന്റെ അടുക്ക് ശൈത്യത്തൊക്കെ കണ്ട് ദേഷ്യം പിടിച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞതൊക്കെ പൊളിഞ്ഞു കയറുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തലേണ വലിച്ചെറിയുന്നുണ്ട്. ഒരു കാര്യമില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസിന്റെ ഒരു അടുത്ത ടാസ്ക് അരങ്ങേറുന്നുണ്ട്. മിഡ് വീക്ക് സസ്പെൻഷനിലേക്കുള്ള ലാസ്റ്റ് ടാസ്ക് ആണ്. ടാസ്ക് മറ്റൊന്നുമല്ല, ആദ്യമായി ഓടിച്ചെന്ന് ബസറമർത്തണം. ഈ ബസറമർത്തുന്ന ആൾക്ക് കിട്ടുന്ന ആനുകൂല്യം എന്താണെന്ന് വെച്ചാൽ ഈ ഓരോ ബൗളായിട്ട് ഇതുവരെ ഈ മിഡ് വീക്ക് സസ്പെൻഷന്റെ ഓരോ ടാസ്കുകളിലായിട്ട് ഓരോ കണ്ടസ്റ്റൻസിനും കിട്ടിയ പോയിന്റ്സ് ഇങ്ങനെ ബോളുകളായിട്ട് ബൗൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും. അത് നിശ്ചിത സമയത്തിനുള്ളിൽ എടുത്തു കൊണ്ടുപോകാം. അതെല്ലാം ടാസ്ക് നമുക്ക് കണ്ടോക്കാം.
ബസർ.
ഓക്കെ, അനീഷേട്ടാണ് എന്നെ ആദ്യമായിട്ട് പോയി ബസർ അമർത്തിയത്. ഇനി അനീഷേട്ടന് 7 സെക്കൻഡ് സമയം ഉണ്ടാവും. അതിനുള്ളിൽ ഇഷ്ടമുള്ള ആളുടെ ബോളിൽ നിന്നും ബോളുകൾ എടുക്കാൻ പറ്റും അനീഷിന്. നമ്മൾ എന്തായാലും ആരെങ്കിലും കണ്ടു നോക്കാം.
ഇല്ല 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 ഇല്ല, പോയി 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 പോയി. 7 സെക്കൻഡ്സ് തീർന്നു. ബോക്സിനകത്തല്ല, ഇല്ല ഇല്ല, ബോക്സിനകത്തല്ല, ഇല്ല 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 ഇല്ല,
വെച്ചു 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 വെച്ചിട്ടുണ്ട്.
ക്യാപ്റ്റൻ എത്ര കല്ലെടുത്തു?
പുറത്തുനിന്ന് വെച്ച, പുറത്തുനിന്ന് വെച്ച.
5 4.
ഓക്കെ, ഒനിന്റെ കുറെ പോയിന്റ് എടുത്തിട്ട് അനീഷ് കൊണ്ടുപോയി അല്ലേ? ഇനി തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരാ ജയിക്കണം നോക്കാം. ദേ വീണ്ടും അനീഷ്. രണ്ടു വട്ടം അനീഷ് തന്നെ ജയിച്ചില്ലേ? ഇത്തവണ അനീഷ് ആരെ ബോളിൽ നിന്നാണ് ബോൾ എടുക്കണമെന്ന് നോക്കാലോ. ദേ ഇത്തവണയും ഒനിയിൽ. സംഭവം അനീഷിന് നേരെ മുന്നിലുള്ളത് ഒനിയിലായതുകൊണ്ട് തന്നെ പോയി എടുക്കാൻ സൗകര്യം ഒനിയിൻ്റെതാണ് കേട്ടോ. അതുകൊണ്ട് എടുത്തതാണ്, അല്ലാണ്ട് വ്യക്തിവൈരാഗ്യം കൊണ്ട് എടുത്തൊന്നുമല്ല. എന്തായാലും ഇതോടുകൂടി മിഡ് വീക്ക് സസ്പെൻഷന്റെ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഒനിയിൽ കിട്ടിയതിന്റെ പകുതി മുക്കാൽ പോയിന്റ്സും അനീഷ് കൊണ്ടുപോയി. ശാരികക്കാണെങ്കിൽ പോയിന്റ്സ് അധികം കിട്ടിയതുമില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ശാരികിനെയും ഒനിലിനെയും മിഡ് വീക്ക് സസ്പെൻഷനിലേക്ക് മാറ്റി. അവരിനി കുറച്ചു കാലത്തേക്ക് വീടിന്റെ പുറത്ത് ഒരു പ്രത്യേക മുറിയിൽ താമസിക്കലായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് അക്ബറും അപ്പാണിച്ചേരത്തും എല്ലാവരും കൂടി കൂടിയിരുന്നിട്ട് ചില ഡിസ്കഷൻസ് നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടു നോക്കാം.
എന്തായാലും അളിയാ പേര് പോയി പുറത്ത്, എന്തായാലും പേര് പോയി. ഇനി നോക്കിയിട്ട് കാര്യമില്ല, അറിഞ്ഞും പറഞ്ഞും കളിക്കാത്രേ ഉള്ളൂ.
എന്താന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല.
അതിൻ്റെ ഒക്കെ എന്തായാലും പോയിണ്ടാവും.
ഡബിൾ പ്ലേ.
അക്ബറിന് ഏറെക്കുറെ ഉറപ്പായി ഉള്ളിൽ ചെയ്ത് കൂട്ടിയ കാര്യങ്ങൾ വെച്ച് പുറത്ത് നല്ല നെഗറ്റീവ് ആയി എന്ന്. എനിക്ക് തോന്നുന്നത് രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ വിളിച്ചത് പുറത്ത് നെഗറ്റീവ് ആയി എന്നുള്ള ചിന്താഗതി അക്ബറിന് മനസ്സിലുണ്ടായി എന്നുള്ളത്. അതിനിടയിൽ അപ്പാണി ശരത്തിനോട് പറയുന്നുണ്ട്, അപ്പാണി നീ സൂക്ഷിച്ചോ, അനീഷ് പുറത്ത് ഹീറോ ആണെങ്കിൽ നീ വില്ലനാണ്, അനീഷ് പുറത്ത് വില്ലനാണെങ്കിൽ നീ ഹീറോ ആണ് എന്നൊക്കെ. അത് ഏറെക്കുറെ ശരിയായിട്ടൊരു അനുമാനം തന്നെയാണ് അല്ലേ? ഇനി ഇതിന് ശേഷം കിച്ചൺ ഡ്യൂട്ടിക്കിടെ അപ്പാണി ശരത്ത് വീണ്ടും അനീഷിനിട്ട് ചൊറിയുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോ.
ഞങ്ങൾ നല്ല ഗെയിം കളിച്ചിട്ട് നീ അപ്പം ഒന്നും പറയാതെ അവിടെ നിന്നപ്പോൾ മാറ്റി പറഞ്ഞു. ഏറ്റവും കൂടുതൽ ഇവിടെ കാര്യങ്ങൾ മാറ്റി പറയുകയും ചതിച്ചുകൊണ്ടിരിക്കണം നീയാണ്. ആ നിന്നെ ഞങ്ങൾ സഹായിക്കണം. നിന്നെ ഞങ്ങളെ വെച്ച് നീ ജയിച്ച് കയറി വന്നിട്ട് നിനക്ക് നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം.
അനീശ്വരൻ എന്തോരോ ചെയ്തോ, ഞാൻ എന്താന്ന് വെച്ചാൽ പറഞ്ഞു, ഞാൻ മൈൻഡ് ചെയ്യൂല എന്നുള്ള രീതിയിൽ അനീഷ് അനീശ്വരൻ പണിയെടുത്ത് പോവാണില്ലേ. അതിനിടയ്ക്ക് ആര്യനും നല്ലോണം പറയുന്നുണ്ട്. പക്ഷെ എന്ത് കാര്യം, നല്ല ആളാണ് ഉപദേശിക്കുന്നത്. എന്തായാലും അത് കഴിഞ്ഞ് നമ്മുടെ അപ്പാണി ശരത്ത് അനുമോളെ കുറിച്ച് ഒരു പരാതി പറയുന്നുണ്ട് മറ്റുള്ളവരോട്. നമ്മൾ എന്തായാലും ഉണ്ടോ?
ഇവള് അവിടെ നിന്ന് അനീഷിനെതിരെ ഫയർ ചെയ്ത് സംസാരിച്ചു.
എന്നിട്ട്
ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പെട്ടെന്ന് അനീഷ് നല്ലവൻ.
ഓക്കെ, അപ്പൊ അനുമോള് മലക്കം മറിഞ്ഞെന്നാണ് അപ്പാണി ശരത്ത് പറയുന്നത്. ഇന്നലെ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് അനുമോളെ ഇടിച്ച് താഴ്ത്തി സംസാരിച്ച ആളാണ് അനീഷ് അല്ലേ? അന്നേരം അനുമോൾക്ക് ഭയങ്കര മോശക്കാരനായിരുന്നു അനീഷ്. ഇപ്പൊ അത് അനീഷ് നല്ല ആളായി. പുറത്ത് അനീഷിന് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ച് അനീഷിന് പിന്നാലെ കൂടിയതാണെന്നൊക്കെയാണ് അപ്പാണി ശരത്ത് പിന്നീട് പറയുന്നത്. എന്തായാലും അത് കഴിഞ്ഞ് രാത്രി ലൈഫ് സ്റ്റോറി പറയുന്ന സിസ്റ്റം വന്ന് അതിൽ ആദ്യം സംസാരിച്ചത് RJ ബിൻസിയാണ്. എന്തായാലും അതിൽ ചില വാങ്ങണമെന്നുണ്ടോ?
ഉപ്പ് സാധനങ്ങളൊക്കെ. അപ്പൊ എല്ലാവരും എടുത്ത് ഏറ്റവും അവസാനം മിച്ചം ഉണ്ടാകുന്ന മാത്രമാണ് എനിക്കും എന്റെ അനിയത്തിക്കും കിട്ടിക്കൊണ്ടിരുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഓട്ടോ മാത്രമേ ഉള്ളൂ.
എനിക്ക് കുഞ്ഞുനാളിൽ ഒരു സൈക്കിൾ ചവിട്ടി നടക്കണം എന്ന് ആഗ്രഹം പറഞ്ഞിട്ട് പോലും അന്ന് എന്റെ അപ്പന് സൈക്കിൾ മേടിച്ചു തരാനുള്ള ഒരു മാർഗം ഉണ്ടായിരുന്നില്ല.
ഓക്കെ, ഇവരുടെ അമ്മയുടെ കുടുംബത്തിൽ ഏറ്റവും പണം കുറഞ്ഞ ആൾക്കാരായിരുന്നു ഈ RJ ബിൻസിയുടെ അച്ഛനും അമ്മയും. അത് കാരണം ഒരുപാട് മാറ്റി നിർത്തലുകൾ തറവാട്ടിൽ ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ബിൻസി പറയുന്നുണ്ട്. പിന്നെ അമ്മ തനിക്ക് ചെയ്തു തന്ന കാര്യങ്ങളെ കുറിച്ച് പിന്നീട് ബിൻസി പറയുന്നു. ഒരുപാട് ആളുകൾ ഇവിടെ പെട്ടെന്ന് കെട്ടിച്ചയക്കണമെന്ന് പറഞ്ഞപ്പോഴും ചേർത്ത് നിർത്തി ഈ ലെവലിൽ എത്തിച്ചത് അമ്മയാണെന്നൊക്കെ പിന്നീട് ബിൻസി പറയുന്നുണ്ട്. അതിനുശേഷം താൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത 18 ലക്ഷം രൂപയുടെ കാർ എന്ന അച്ചീവ്മെന്റിനെ കുറിച്ചും പുള്ളിക്കാരി പറയുന്നുണ്ട്. ഒരു ഓക്കെ ഫീൽ അത്രയേ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞ് the one and only Adhila Noora ആദ്യം പ്രൊഫഷണൽ ലൈഫിനെ കുറിച്ചൊക്കെ ഇച്ചിരി പറയുന്നുണ്ട്. രണ്ടാളിപ്പോ സൈബർ സെക്യൂരിറ്റിയിലും യൂട്യൂബിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. ഇനി ഇത് കഴിഞ്ഞ് നൂറെ കണ്ടുമുട്ടിയ നിമിഷത്തെ കുറിച്ച് ആദില പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
വന്നപ്പോൾ എനിക്ക് അവളുടെ ലിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ലിപ്പുള്ള ആൾക്കാരെ ഞാൻ TV-യിലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് അവളോട് ഭയങ്കര അട്രാക്ഷൻ തോന്നി. അതും ഷോളൊക്കെ ഇട്ട് വന്നപ്പോൾ ഒരു മൊഞ്ചത്തി കുട്ടിയായിരുന്നു. ഇപ്പോഴാണ് ഇങ്ങനത്തെ കൊലായത്. ഓക്കെ.
ആഹാ, അപ്പൊ ഫസ്റ്റ് സൈറ്റിന് ചുണ്ടിലായിരുന്നു അല്ലേ? എന്തായാലും അതിനുശേഷം രണ്ടാൾക്കും പ്രണയത്തിൽ അനുഭവിക്കേണ്ടി വന്ന സ്ട്രഗിളിനെ കുറിച്ചൊക്കെ പിന്നീട് ആദില പറഞ്ഞു വെക്കുന്നുണ്ട്. സംഭവം കേട്ടിരിക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. മെയിനായിട്ട് ഇവിടെ എടുത്തു പറയുന്നത് ജിസേലിന്റെ കള്ളത്തരങ്ങളെ കുറിച്ച് തന്നെയാണ്. മിക്കവാറും ഇതിന് നല്ലൊരു മികച്ച പണി കിട്ടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.